ഇന്ത്യയിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പിഴയ്ക്കുകയാണ്. രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെയാണ് അമിത്ഷായെയും അതുപോലെ ബി ജെ പിയുടെ പല നേതാക്കളെയും അതുപോലെ നരേന്ദ്രമോദിയെയും പറയുന്നത്. പക്ഷേ അതെല്ലാം പിഴയ്ക്കുന്നു. ഇതാ ഡൽഹി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഡൽഹിയിൽ എ എ പി എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ തലവനായ കെജ്രിവാൾ അമിത്ഷായെയും അട്ടിമറിച്ചുകൊണ്ട് രാഷ്ട്രീയ മുന്നേറ്റം നേടുന്നതാണ് നമ്മൾ കാണുന്നത്. രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ അപ്പോസ്തലനായിട്ട് കെജ്രിവാൾ മാറുന്നതാണ്. ഇവിടെ അമിത്ഷാ നിഷ്പ്രഭനായി മാറുന്നു, അതുപോലെ തന്നെ നരേന്ദ്രമോദിയും നിഷ്പ്രഭനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ കാണുന്നത്. ഡൽഹി ഡൽഹിയിൽ സംഭവിക്കുന്നത് വല്ലാത്തൊരു നാടകീയത തന്നെയാണ്. ഇതാണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്, ഇതാണ് രാഷ്ട്രീയ നാടകീയത എന്ന് പറയുന്നത്, ഇതാണ് രാഷ്ട്രീയ നത നയതന്ത്രം എന്ന് പറയുന്നത്. കെജ്രിവാൾ പെട്ടെന്നൊരു ദിവസം ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു, ഞാൻ പുതിയ മുഖ്യമന്ത്രിയെ പിന്നെ ഡൽഹിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങളോട് ഞാൻ ചോദിക്കും ഇനി ഞാൻ മുഖ്യമന്ത്രിയാവുന്നത് ശരിയാണോ, തുടരുന്നത് ശരിയാണോ, ഇനി ഞാൻ മുഖ്യമന്ത്രിയാവുന്നത് ശരിയാണോ, എനിക്കെതിരെ അഴിമതി ആരോപണം വന്നിരിക്കുന്നു, എന്നെ ജയിലിൽ അടച്ചിരിക്കുന്നു, അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഇനി മുഖ്യമന്ത്രി ആകണോ അതോ വേണ്ടയോ, നിങ്ങൾ പറയൂ. ഞാൻ ഓരോ വീട്ടുപടിക്കലും പോയി നാട്ടുകാരോട് വോട്ടർമാരോട് ചോദിക്കും. എന്തൊരു രാഷ്ട്രീയ തന്ത്രമാണിത്. എന്നിട്ട് സ്വന്തം സ്ഥാനം ഒഴിയുകയും ചെയ്യുന്നു, പുതിയ ആളിനെ തിരഞ്ഞെടുക്കുകയും ചെയ്ത് അതിഷി മെർലേനെയാണ് പുതിയ മുഖ്യമന്ത്രിയായിട്ട് കെജ്രിവാൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് അതിഷി മെർലേനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് പിന്നീട് പറയാം. എന്തായാലും ഞാനിവിടെ ഏറ്റവും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് അമിത്ഷായുടെ തന്ത്രങ്ങൾ, ബി ജെ പിയുടെ തന്ത്രങ്ങൾ പിഴയ്ക്കുന്നു. അഞ്ചു മാസം മാത്രം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കെയാണ് ഒരു പുതു രക്തത്തെ എ എ പി പിന്നെ ഉൾക്കൊള്ളുത്തിയിരിക്കുന്നത്. ഈ കെജ്രിവാളിനെ വച്ച് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കെജ്രിവാൾ തന്നെ വിചാരിച്ചു അത് ജനകീയമല്ല, ജനങ്ങൾക്ക് ഇഷ്ടമാകില്ല, അതുകൊണ്ട് ഇനി ഞാൻ ഇതാ കെജ്രിവാൾ ഞാൻ തന്നെ എന്ന് കെജ്രിവാൾ എന്ന ഞാൻ മാറിയിരിക്കുന്നു. മാറി നിന്നുകൊണ്ട് ജനങ്ങളെ മുന്നിലേക്ക് ഒരു പുതിയ രക്തത്തെ കൊണ്ടുവരുന്നു, പുതിയ. അപ്പോൾ ആം ആദ്മി എന്ന പാർട്ടിക്കും ആ പാർട്ടിയിലെ അണികൾക്കും ഒരു പുതു രക്തം വന്നിരിക്കുകയാണ് ഇപ്പോൾ. അത് രാജ്യത്താകെ ആ പാർട്ടിക്ക് വല്ലാത്ത ഒരു ഉന്മേഷം ഉണ്ടാക്കിയിരിക്കുകയാണ്. പുതുരക്തം ശരീരത്തിൽ വരുമ്പോൾ വല്ലാതെ ഉന്മേഷം ഉണ്ടാകുമെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സ്പോർട്സ് പോകുന്ന മത്സരത്തിന് പോകുന്നവരെല്ലാം അങ്ങനെ പുതുരക്തം ശരീരത്തിലേക്ക് കയറ്റുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുമുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് കൂടുതൽ ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇനി അടുത്ത അഞ്ച് വർഷത്തെ ഉന്മേഷം, അഞ്ച് മാസത്തെ അടുത്ത അഞ്ച് മാസത്തേക്ക് നല്ലൊരു ഉന്മേഷം എ I P കിട്ടിയിരിക്കുന്നു. അതിഷി മിർലേനായെ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നു. അതിഷി മിർലേന എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ഒരു പിന്നെ ഒരു രാഷ്ട്രീയക്കാരിയല്ല. പക്ഷേ അവരെ രാഷ്ട്രീയക്കാരി നമുക്ക് വിളിക്കാൻ കഴിയുമോ? അവർ രാഷ്ട്രീയക്കാരിയാവാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത പിന്നെ യു പിയിലൊരു സ്കൂൾ അധ്യാപികയായിട്ട് പോവുകയും അതുപോലെ പിന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് വലിയ വിദ്യാഭ്യാസ വിദ്യാസമ്പന്നയാവുകയും ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഡൽഹിയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ സെക്രട്ടറി ആയിട്ട് നിന്നുകൊണ്ട് വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി ഡൽഹിയിലെ വിദ്യാഭ്യാസ പദ്ധതികൾക്ക് പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരാനും പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും ബുദ്ധി ഉപയോഗിച്ചു കൊടുത്ത ഒരു തന്ത്രജ്ഞയായിരുന്നു ഒരു പിന്നെ മനീഷ് ഈ ഈ പറയുന്ന അതിഷി മർലേന എന്ന് പറയുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അവർ പ്രശാന്ത് ഭൂഷൺ, പഴയ ഇപ്പോൾ എ എ പിയിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ട പ്രശാന്ത് ഭൂഷണാണ് പ്രത്യേകിച്ച് ഈ അതിഷിയെ ഈ എ എ പിയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ കൊണ്ടുവന്നതിന് ശേഷം എ എ പിയിലേക്ക് വന്നപ്പോൾ അവർ ഒരു സാധാരണ രാഷ്ട്രീയക്കാരിയെ പോലെയല്ല, ജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ പിന്നെ വികസനത്തിന് വേണ്ടിയും വിദ്യാഭ്യാസ വികസനവും ആരോഗ്യ വികസനവും എങ്ങനെ കൊണ്ടുവരാമെന്നതിനെ കുറിച്ച് ചിന്തിക്കുകയും നല്ല കാഴ്ചപ്പാടും, അതാണ് വിദ്യാസമ്പന്നരായ ആൾക്കാർ അധികാരത്തിൽ വന്നാൽ അവരുടെ കാഴ്ചപ്പാടിൽ അതിൻ്റെതായ മാറ്റം ഉണ്ടാകുന്നു, അത് ഭരണത്തിൽ അത് വ്യക്തമാകും നമ്മൾ കാണുന്നതാണ്. അതാണ് ഡൽഹിയിൽ നമ്മൾ കണ്ടുവരുന്നത്. വല്ലാത്തൊരു മാറ്റമാണ് കഴിഞ്ഞ കുറച്ചു കാലം ഡൽഹിയിൽ കാണുന്നത്. അതുപോലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ടാണ് ഈ അതിഷി വരുന്നത്. ഷീലാ ദീക്ഷിത്തും അതുപോലെ സുഷമ സ്വരാജു എന്ന് പറയുന്ന പ്രമുഖന്മാർ, പ്രമുഖ വനിതകൾ, രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വനിതകളിരുന്ന കസേരയിലേക്കാണ് അതിഷി എന്ന വേണ്ടി വന്നാൽ ഒരു പുതുമുഖമെന്നും വേണ്ടി പറയാൻ പറ്റുന്ന രാഷ്ട്രീയത്തിൽ പുതുമുഖമായ അതിഷി വരുന്നത് വല്ലാത്ത മാറ്റമാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ തന്നെ ഇതൊരു വല്ലാത്ത ചലനം സൃഷ്ടിക്കും. ഇത് പറയുമ്പോഴാണ് ഞാൻ അറിയാതെ കേരളത്തിലേക്ക് പോകുന്നത്. കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വിദ്യാസമ്പന്നരായ തലച്ചോറിൽ വികസിച്ച് ചിന്തിക്കാൻ അറിവുള്ള ആൾക്കാർ അധികാരത്തിൽ വരാത്തതാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളം അനുഭവിക്കുന്നതും കേരളം നശിച്ചു കൊണ്ടിരിക്കുന്നതും തകർന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ വന്നപ്പോൾ അതിനെ നേരെ ചൊവ്വേ പിന്നെ ഒരു നല്ല റിപ്പോർട്ട് കൊടുക്കാൻ പോലും കഴിയാതെ അന്താളിച്ചു നിൽക്കുന്നതും ഈ അതിഷിയെ പോലെ നല്ല വിദ്യാഭ്യാസവും നല്ല വീക്ഷണവുമുള്ള തലച്ചോറ് വളർന്ന, തലച്ചോറിൽ നല്ലത് മാത്രം ചിന്തിക്കാൻ കഴിയുന്ന ഭരണാധികാരി ഇല്ലാത്തതാണ് കേരളത്തിൻ്റെ ഒരു ശാപമെന്നുകൂടി ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ.